നമസ്കാരം. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ കർമ്മത്തിന് ഇനിയുള്ളത് രണ്ട് നാൾ കൂടി മാത്രമാണ്. ബാക്കിയുള്ള രണ്ട് നാളുകൾ കൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? ക്ഷണിക്കപ്പെട്ട ഏകദേശം ഏഴായിരം അതിഥികളെ സ്വീകരിക്കുവാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് അയോധ്യാപുരി എന്ന് തന്നെ പറയാം. സന്യാസി ശ്രേഷ്ഠർ, സിനിമ, കായിക, വ്യവസായ രംഗത്തെ പ്രമുഖർ അടക്കം നിരവധി നിരവധി പേരാണ് ചടങ്ങിന് പങ്കെടുക്കുവാൻ സാക്ഷികളായി എത്താൻ പോകുന്നത് എന്നുള്ളതാണ്. പല രാജ്യങ്ങളിൽ നിന്ന്, നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ചടങ്ങിൽ പങ്കാളികളായിട്ടുണ്ടാകും. കൂടാതെ പലതരത്തിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തമുണ്ടാകും. ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്കാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. മൂന്ന് സന്യാസി സംഘങ്ങളാണ് ദളപൂജയ്ക്ക് നേതൃത്വം നൽകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്വാമി ഗോവിന്ദ ദേവഗിരിയുടെയും കാശിയിലെ പ്രാദേശിക വൈദിക സംഘങ്ങളും ഒപ്പം തന്നെ ഇതിൽ പങ്കെടുക്കുന്നു. അവർ ഇതിലുൾപ്പെടുന്ന ഒരു വിഭാഗമാണ്. ഇതിനുശേഷമാണ് ഗർഭഗൃഹത്തിലെ രാംലല്ലായുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് തുടങ്ങുന്നത്. മുഖ്യ ആചാര്യനെ കൂടാതെ വെറും നാല് വ്യക്തികൾക്ക് മാത്രമാകും ഗർഭഗൃഹ ചടങ്ങിലേക്ക് പ്രവേശനമുള്ളത് എന്നുള്ളതാണ്. അതിലൊന്ന് എന്ന് പറയപ്പെടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മറ്റൊന്ന് ആർ എസ് എസിൻ്റെ സർസംഘ് ചാലക് മോഹൻ ഭാഗവതാണ്. മറ്റൊന്ന് ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. മറ്റൊന്ന് ഉത്തർപ്രദേശിൻ്റെ ഗവർണറായിട്ടുള്ള ആനന്ദി ബെൻ പട്ടേൽ. എന്നിവരാണ് ഗർഭഗൃഹത്തിലെ ചടങ്ങിന് സാക്ഷിയാകുന്നത് എന്നുള്ളതാണ്. ബാക്കിയുള്ളവരെല്ലാം ചടങ്ങുകൾ വീക്ഷിക്കുന്നത് പുറത്തിരുന്നായിരിക്കും. രാമക്ഷേത്രത്തിൻ്റെ തറക്കല്ലൽ ചടങ്ങിലെ മുഖ്യപൂജയ്ക്ക് മുഖ്യ ആചാര്യനെ കൂടാതെ ഈ പറഞ്ഞ നാലു പേർ മാത്രമാണ് അന്ന് പങ്കെടുത്തത് എന്നുള്ളതാണ് ചരിത്രം. അയോധ്യയിലെ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള രാംലല്ലയുടെ വിഗ്രഹം കഴിഞ്ഞ ദിവസം അയോധ്യയിൽ എത്തിച്ചേർന്നിരുന്നു. വലിയ ഘോഷയാത്രയോടുകൂടിയാണ് കർണാടകയിലെ മൈസൂരിൽ നിന്ന് ഈ വിഗ്രഹം ഇവിടെ എത്തിച്ചത് എന്നുള്ളത് ഭക്തി ആദരപൂർവ്വമാണ് എത്തിച്ചത് എന്നുള്ളതാണ്. ശേഷം വിഗ്രഹം ശ്രീകോവിലിനുള്ളിൽ സ്ഥാപിച്ചു. മറച്ച നിലയിലുള്ള വിഗ്രഹത്തിൻ്റെ ദൃശ്യങ്ങൾ ക്ഷേത്ര ട്രസ്റ്റ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. പല ദൃശ്യമാധ്യമങ്ങളും അത് ഇന്ന് പത്രങ്ങളിലടക്കം അത് വാർത്തയായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായിട്ട് കേരളത്തിലും വിപുലമായിട്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു വന്നിട്ടുള്ള ഓണവില്ല്, ആ ഓണവില്ല് പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ അവിടെ നമ്മുടെ സമർപ്പിക്കൽ ചടങ്ങുണ്ടായിരിക്കും. ഇതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം ക്ഷേത്രാങ്കണത്തിൽ നടത്തുകയുണ്ടായി. അങ്ങനെ പലതരത്തിലുള്ള പ്രത്യേകതകളോടുകൂടിയാണ് ഈ ശ്രീരാമ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാൻ പോകുന്നത്. കേരളത്തിൽ നിന്നുള്ള സന്യാസി സംഘമടക്കം കഴിഞ്ഞ ദിവസം അയോധ്യയിലേക്ക് പുറപ്പെടുകയുണ്ടായി. ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പ്രത്യേകമായിട്ടുള്ള ക്ഷണം ലഭിച്ച ഇരുപത്തിമൂന്ന് സന്യാസിമാരാണ് ഇപ്പോൾ ഇവിടെ നിന്നും യാത്ര തിരിച്ചിരിക്കുന്നത്. കൂടാതെ ഈ തർക്കഭൂമി കേസിൽ നമുക്കറിയാമല്ലോ, ചരിത്രവിധി പ്രസ്താവിച്ച സുപ്രീം കോടതിയിലുള്ള അഞ്ച് ജഡ്ജിമാർ, ആ അഞ്ച് ജഡ്ജിമാരും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ അതിഥികളായി പങ്കെടുക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഇതുകൂടാതെ സുപ്രീം കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസുമാരും ഒപ്പം തന്നെ അഭിഭാഷകരും ഉൾപ്പെടെ ഏകദേശം അൻപതിലധികം നിയമജ്ഞനെയും ഈ ചടങ്ങിലേക്ക് പ്രത്യേകമായി ക്ഷണിച്ചിരിക്കുകയാണ്. അവരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസം ഒൻപതിനാണ് സുപ്രീം കോടതിയുടെ അന്തിമ വിധി ഉണ്ടായത്. ആ അഞ്ചംഗ ബെഞ്ച് ശ്രീരാമൻ്റെ ജന്മസ്ഥലത്ത് രാമക്ഷേത്രം എന്ന് ഉത്തരവിട്ടതോടെ നൂറ്റാണ്ടുകളായി നീണ്ടുനിന്ന തർക്കത്തിനാണ് അന്ന് സമാപനം കുറിച്ചത്. അന്ന് സമാപ്തിയായത് ആ തർക്കമാണ്. അതായത് രാമജന്മഭൂമി കേസിൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചാണ് ഏകകണ്ഠമായിട്ടുള്ള വിധി അന്ന് പുറപ്പെടുവിച്ചത്. അന്നത്തെ ചീഫ് ജസ്റ്റിസായിട്ടുള്ള രഞ്ജൻ ഗൊഗോയ്, കൂടാതെ മുൻ ജസ്റ്റിസായിട്ടുള്ള മുൻ ചീഫ് ജസ്റ്റിസായിട്ടുള്ള S A Bobde, chief justice D Y Chandrachud, supreme കോടതിയിലെ മുൻ ജഡ്ജിമാരായിട്ടുള്ള അശോക് ഭൂഷൺ, എസ് അബ്ദുൾ നസീർ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് അന്ന് ആ വിധി പ്രഖ്യാപിച്ചത്. ഏകദേശം നാൽപ്പത് ദിവസത്തെ വാദത്തിന് ശേഷമാണ് അങ്ങനെ ഒരു സുപ്രധാന വിധി, ചരിത്രവിധി പ്രസ്താവിച്ചത് എന്നുള്ളതാണ്. അയോധ്യയിൽ മസ്ജിദ് നിർമ്മിക്കുന്നതിന് സുന്നി വഖഫ് ബോർഡിന് അഞ്ചേക്കർ ഭൂമി നൽകുവാനും കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി അന്ന് ഉത്തരവിട്ടിരുന്നു. അധികം വൈകാതെ തന്നെ ഈ മസ്ജിദിൻ്റെ പ്രവർത്തന നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം ആരംഭിക്കുകയാണ്. അത് തുടങ്ങുകയും ചെയ്യും. അങ്ങനെ മസ്ജിദ് കൂടി അവിടെ എത്തുന്നതോടുകൂടി മതേതരത്വത്തിനൊരു പുതിയ മുഖം നൽകുവാനും ഈ വലിയ വിധിയിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ അഞ്ചു പേരടങ്ങുന്ന സുപ്രീം കോടതിയുടെ അഞ്ചു പേരടങ്ങുന്ന അഞ്ചംഗ ബെഞ്ചിൻ്റെ ഏകകണ്ഠമായിട്ടുള്ള വിധിയുടെ അടിസ്ഥാനത്തിലാണ് രാമക്ഷേത്ര നിർമ്മാണം ഇതാ പൂർത്തിയാകുന്നത്. ഒപ്പം തന്നെ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോകുന്നു. ആ പ്രാണപ്രതിഷ്ഠയിലേക്കാണ് ഈ അഞ്ചംഗ ബെഞ്ചിലെ ജഡ്ജിമാരടക്കം പങ്കെടുക്കുന്ന വലിയൊരു ചടങ്ങ് അവിടെ നടക്കാൻ പോകുന്നു. അവർ സന്നിഹിതരായിരിക്കുമെന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത എന്ന് പറയപ്പെടുന്നത്. ചരിത്രവിധിയെ മാനിച്ചുകൊണ്ട് രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ, അതായത് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് രാമപ്രതിഷ്ഠ നടക്കുന്നത്. കൂടാതെ ആ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്ന ചരിത്രങ്ങളായി മാറിയ പല വിധികൾക്കും സാക്ഷിയായിട്ടുള്ള ജഡ്ജിമാരടക്കം നിയമജ്ഞരടക്കം അഭിഭാഷകരടക്കം പങ്കെടുക്കുന്ന വലിയൊരു ചടങ്ങിനാണ് ഇന്ത്യ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ലോക ജനത മുഴുവൻ കാതോർക്കുന്ന, ചിലപ്പോൾ വളരെ പ്രത്യേകതയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ജനുവരി മാസം ഇരുപത്തിരണ്ട്.